നമസ്കാരം. കർണാടക മുഖ്യമന്ത്രി siddaramaiah ഇസ്ലാമിസ്റ്റുകളോടുള്ള പ്രീണനം നടത്തുന്നുവെന്ന ആരോപണം സംസ്ഥാനത്ത് ശക്തമാണ്. മുസ്ലിം സമുദായത്തിന് പ്രത്യേക ആനുകൂല്യങ്ങളും പദ്ധതികളും അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ ആരോപണങ്ങൾ ശക്തമായത്. പ്രീണന രാഷ്ട്രീയമായി പ്രതിപക്ഷം ആരോപിക്കുന്ന വിഷയങ്ങളിൽ പ്രധാനം പൊതുമരാമത്ത് ജോലികളുടെ കരാറുകളിൽ 2 കോടി വരെ മൂല്യമുള്ളവയിൽ മുസ്ലിം സമുദായത്തിനായി 4% സംവരണം അനുവദിക്കാനുള്ള നീക്കമാണ്. മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള OBC സംവരണത്തിലെ കാറ്റഗറി 2Bയിലാണ് മുസ്ലിം സമുദായത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ നീക്കം ഭരണഘടനാ വിരുദ്ധവും മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംവരണവുമാണെന്ന് BJP ആരോപിക്കുന്നു. എന്നാൽ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവസരം നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്നാണ് siddaramaiahയുടെ സർക്കാർ വാദിക്കുന്നത്. കൂടാതെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിനുള്ള ബജറ്റ് വിഹിതം ഗണ്യമായി വർദ്ധിപ്പിക്കുവാനുള്ള siddaramaiahയുടെ പ്രഖ്യാപനവും 4000 കോടിയിൽ നിന്ന് 10,000 കോടിയായി ഉയർത്തുവാനുള്ള നീക്കവും സർക്കാരിന്റെ ബജറ്റിനെ ഹലാൽ ബജറ്റ് എന്നും പാകിസ്ഥാൻ ബജറ്റ് എന്നും ജനങ്ങളെ കൊണ്ട് തന്നെ വിളിപ്പിച്ചു. വഖഫ് സ്വത്തുക്കളുടെയും ഖബറിടങ്ങളുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഫണ്ട് അനുവദിച്ചതും മുസ്ലിം സമുദായത്തിലെ വിവാഹങ്ങൾക്ക് ധനസഹായം നൽകുവാനുള്ള ഷാദി ഭാഗ്യ പോലെയുള്ള മുൻ പദ്ധതികളും പ്രീണന നയങ്ങളുടെ ഉദാഹരണങ്ങളാണ്. പട്ടികജാതി, പട്ടികവർഗം, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവർക്കായി നീക്കിവച്ച ഫണ്ടുകൾ മറ്റ് പദ്ധതികളിലേക്ക് വഴിതിരിച്ച് വിടുന്നുവെന്നും ആരോപണമുയർന്നിട്ടുണ്ട്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതാക്കൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കുവാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്നും ആരോപണമുണ്ട്. ഇസ്ലാമിസ്റ്റ് സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന വിമർശനം. കർണാടകയിൽ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് പൊതുസ്ഥലങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും മുൻകൂർ അനുമതിയില്ലാതെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്തുവാനെടുത്ത ഈ ഉത്തരവ് സംസ്ഥാന വ്യാപകമായി വൻ പ്രതിഷേധമാണ് വിളിച്ചു വരുത്തിയത്. ഇപ്പോഴത്തെ ഇസ്ലാമിസ്റ്റുകളുടെ കാല് നക്കാൻ പോയ siddaramaiahയ്ക്കും കോൺഗ്രസ് സർക്കാരിനും കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് karnataka high court. പൊതു സർക്കാർ ഉടമസ്ഥതയിലുള്ള വേദികളിൽ പരിപാടികൾ നടത്തുന്നതിന് അധികാരികളുടെ മുൻകൂർ അനുമതി നിർബന്ധമാക്കിയ ഉത്തരവിന് ഹൈക്കോടതിയുടെ dhawad bench ഇടക്കാല സ്റ്റേ പുറപ്പെടുവിച്ചു. സംസ്ഥാനത്തുടനീളമുള്ള പൊതുസ്ഥലങ്ങളിലും സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിലും RSS പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് പ്രിയങ്ക് ഖാർഗെ മുഖ്യമന്ത്രി siddaramaiahയ്ക്ക് അയച്ച കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ അടുത്തിടെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നത്.
ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഇത് സംബന്ധിച്ച ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സർക്കാർ ഉത്തരവിന്റെ നിയമസാധുത ചോദ്യം ചെയ്ത് പുനശ്ചേതന സേവാ സംസദെ എന്ന NGOയാണ് റിട്ട് ഹർജി സമർപ്പിച്ചത്. 10-ലധികം പേരുടെ ഒത്തുചേരലുകൾ നിയമവിരുദ്ധമായി കണക്കാക്കുകയും കാൽനട ജാഥകളോ പൊതുപരിപാടികളോ നടത്തുന്നതിന് അധികാരികളുടെ അനുമതി നിർബന്ധമാക്കുകയും ചെയ്യുന്ന ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഹർജിയിൽ വാദിച്ചിരുന്നു. ആഭ്യന്തര വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവ് നിയമത്തെയും ഭരണഘടനയും ലംഘിക്കുന്നതാണെന്നും പാർക്കുകൾ, മൈതാനങ്ങൾ, കുളങ്ങൾ, തടാകങ്ങൾ എന്നിവിടങ്ങളിൽ 10-ൽ കൂടുതൽ ആളുകളുടെ ഒത്തുചേരൽ നിരോധിക്കുന്നത് നിയമപ്രകാരം അനുവദനീയമല്ലെന്നും ഹർജിക്കാരന് വേണ്ടി വാദിച്ച മുതിർന്ന അഭിഭാഷകൻ അശോക് ഹർനല്ലി വാദിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1A) പ്രകാരം പൗരന്മാരുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ഈ ഉത്തരവ് കുറയ്ക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടക്കത്തിൽ തന്നെ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വ്യക്തമാണെന്നാണ് അദ്ദേഹം വാദിച്ചത്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് അഭിഭാഷകൻ വാദങ്ങൾ അവതരിപ്പിക്കാൻ ഒരാഴ്ച സമയം ആവശ്യപ്പെട്ടു. ഇത്തരമൊരു ഉത്തരവിലൂടെ സർക്കാർ എന്താണ് നേടാൻ ശ്രമിക്കുന്നതെന്ന് വ്യക്തമാകുന്നില്ലെന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. ആഭ്യന്തര വകുപ്പിനും സംസ്ഥാന സർക്കാരിനും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഒക്ടോബർ 16-ന് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പൊതുസ്ഥലങ്ങളിലും സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിലും പരിപാടികൾ നടത്തുന്നതിന് അധികാരികളുടെ അനുമതി തേടണമെന്ന് കർണാടക സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. RSSനെ കുറിച്ച് നേരിട്ട് പരാമർശിച്ചിട്ടില്ല എങ്കിലും RSS പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുക എന്നത് തന്നെയായിരുന്നു ഈ നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യം. ഈ നീക്കമാണ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. Web desk Tatwamayi News.